ഗുരു നിത്യ ചൈതന്യ യതിയുടെ ജന്മശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി മികച്ച സംരംഭകനുള്ള സംരഭകശ്രീ പുരസ്കാരം നേടിയ ബാബു പണ്ണേരിയെ പവർ ക്രിക്കറ്റ് ക്ലബ് മയ്യിലിന്റെ ആഭിമുഖ്യത്തിൽ ആദരിച്ചു. മയ്യിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഹാളിൽ വെച്ച് നടന്ന ചടങ്ങ് മയ്യിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എം വി അജിത ഉദ്ഘാടനം ചെയ്തു.
മയ്യിൽ പഞ്ചായത്ത് വാർഡ് മെമ്പർ ഇ എം സുരേഷ് ബാബുവിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ North Malabar Chamber of Commerce മുൻ പ്രസിഡന്റ് സി എച്ച് അബൂബക്കർ ഹാജി ആദരവും ഉപഹാര സമർപ്പണവും നടത്തി.
മികച്ച സംരംഭകനുള്ള അവാർഡ് എന്ന് പറയുമ്പോൾ അത് വലിയ അവാർഡാണ്, ചെറിയ അവാർഡൊന്നുമല്ല. ബാബുവിന് ഞാൻ പ്രാർത്ഥിക്കും സാർ. എന്താണെന്നറിയോ? ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ മികച്ച അവാർഡ് കിട്ടാൻ വേണ്ടി അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹത്തിന് ഞാൻ പ്രാർത്ഥിക്കും. അത് കിട്ടുകയും ചെയ്യും. കാരണം അതിൻ്റെ മുഖലക്ഷണവും ശാരീരിക ലക്ഷണവും ശക്തിയുമുണ്ട് സാർ അദ്ദേഹത്തിന്.
ഏത് കാര്യം ബാബുവിനെ ഏൽപ്പിച്ച് അത് വളരെ ഭംഗിയായി നടത്തുമെന്നുള്ളത് എനിക്കറിയാം. കാരണം ഒളിമ്പിക് അസോസിയേഷൻ്റെ ഈ രണ്ട് മൂന്ന് വർഷം നടന്ന പല പരിപാടികളും ഒരു ഒരു കുറച്ചധികം വർഷമായി അതിൽ മയ്യിൽ ഭാഗത്തുള്ള പരിപാടികളുമായി ബന്ധപ്പെട്ട് ബാബുവിനെയാണ് ഏൽപ്പിക്കുക. രണ്ട് വർഷം മുമ്പേ, അത് കഴിഞ്ഞതിന് മുമ്പിലത്തെ വർഷം കഴിഞ്ഞ കേരള ഒളിമ്പിക്സ് ഗെയിംസ് എന്ന രീതിയിൽ ഒരു വൻ പരിപാടി നടത്തിയിരുന്നു. അതിൽ മയ്യിൽ, അതായത് ഒരു റീജിയൻ തിരിച്ചാണ് പരിപാടികൾ പലതും നമ്മൾ ആസൂത്രണം ചെയ്തത്. അതിൽ ഈ ഏരിയയിൽ ഏറ്റവും നന്നായി കണ്ണൂർ ജില്ലയിൽ നമ്മുടെ ഇങ്ങനെയുള്ള പരിപാടികൾ സംഘടിപ്പിച്ചത് മയ്യിൽ ബാബുവാണ്. ധാരാളം സ്കൂളുകളിൽ ആ പരിപാടികൾ എത്തപ്പെട്ടിട്ടുണ്ട്. അതാണ് നമ്മൾ സ്റ്റേറ്റിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ബാബുവിൻ്റെ എല്ലാ വീഡിയോവും അതുപോലെ ഫോട്ടോവും സ്കൂളിൽ നടന്ന കാര്യങ്ങളൊക്കെ തന്നെയും പൂർണ്ണമായി നമുക്കൊരു ജില്ലക്ക് കൂടുതൽ അംഗീകാരം നേടിത്തന്നിട്ടുള്ളത് ഈ മയ്യിൽ ഭാഗത്തെ പ്രവർത്തനം തന്നെയാണ്. അതുപോലെ ഇപ്രാവശ്യത്തെ ഒളിമ്പിക് ഡേ സെലിബ്രേഷനും വളരെ ഭംഗിയായി ഈ ഏരിയയിൽ ധാരാളം കാര്യങ്ങൾ ബാബു ചെയ്യാറുണ്ട്. അപ്പോൾ സ്പോർട്സ് രംഗത്തും അതുപോലെ തന്നെ മറ്റ് പല രംഗങ്ങളിലും വളരെ ശക്തമായ പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരാളാണ് എന്നുള്ളതിൽ യാതൊരു സംശയമില്ല.
ചടങ്ങിൽ കണ്ണൂർ ജില്ലാ Indian Olympic Association Secretary Professor Doctor Jagannathan P K, architect P T K Nambiar എന്നിവർ വിശിഷ്ടാതിഥിയായി. ചടങ്ങിൽ മയ്യിൽ ഗ്രാമപഞ്ചായത്ത് member Biju K, Ravi Manikkoth, Kuttiattoor panchayat ward member Yusuf Palakkal, N Anilkumar, K P Sasidharan, I T M group of chairman Muneer K, C R C Mayyil secretary P K Narayanan, Mayyil Young Challengers Club vice president K P Abdul Azeez, Rajeev Manikkoth, Mayyil Lions Club president A K Rajmohan, K P Kunhikrishnan, Ganesh Babu C, Mayyil A L P school headmaster E K Suneesh, Mayyil power cricket club treasurer Pramod C എന്നിവർ ആശംസകൾ നേർന്നു. ചടങ്ങിൽ ദേശീയ അധ്യാപക ജേതാവ് രാധാകൃഷ്ണൻ മാണിക്കോത്ത് സ്വാഗതവും രാജു പപ്പാസ് നന്ദിയും പറഞ്ഞു.